തന്നാനന്നാനന്നാനനാ.
വി ടി എസ് മാൾ, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
കോൺഗ്രസ് പ്രവർത്തകർക്കും പൊതുപ്രവർത്തകർക്കും ഒരുപോലെ അഭിമാനിക്കാവുന്ന മാതൃകാപരമായ പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച നേതാവായിരുന്നു വി വി പ്രകാശ് എന്ന് K P C C president K Sudhakaran M P. V V പ്രകാശിന്റെ നാലാം ചരമവാർഷികത്തോടനുബന്ധിച്ച് മലപ്പുറം ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയും വി വി പ്രകാശ് സ്മാരക ചാരിറ്റബിൾ ട്രസ്റ്റും സംയുക്തമായി സംഘടിപ്പിച്ച അനുസ്മരണ സമ്മേളനം എടക്കരയിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
ഞാൻ ഏറെയൊന്നും പ്രകാശനെ കണ്ടിട്ടില്ല. പക്ഷേ പല പ്രാവശ്യവും ഞാൻ കണ്ടിട്ടുണ്ട്. കണ്ടപ്പോഴൊക്കെ എനിക്ക് ആദരവും ബഹുമാനവും പ്രകാശോട് തോന്നിയിട്ടുണ്ട്. വളരെ ചെറുപ്പത്തിലെ മത്സരിക്കാനുള്ള സാഹചര്യം കിട്ടാനുള്ള കാരണം അതാണ് എന്ന് ഞാൻ അന്ന് മനസ്സിലാക്കി. മത്സരിക്കാൻ ഒരു സ്ഥാനാർത്ഥിത്വം കിട്ടുക ചെറിയ കാര്യമൊന്നുമല്ലല്ലോ. സമൂഹത്തിന്റെ മുമ്പിൽ ഒരു പൊതുപ്രവർത്തകൻ ഒരു മത്സര രംഗത്തേക്ക് കടന്നു പോകുമ്പോ ഗുണവും മേന്മയുമുള്ള ഒരാളെയല്ലാതെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ പോലത്തെ ഒരു പാർട്ടി ഒരു സ്ഥാനാർത്ഥിയെ വെക്കുവോ? വെക്കൂല. അതുകൊണ്ട് തന്നെ പ്രകാശന്റെ വ്യക്തിത്വം അത്യുജ്വലമായ വ്യക്തിത്വമായിരുന്നു. ആ വ്യക്തിത്വത്തിന്റെ മുമ്പിൽ ഞാൻ നമിക്കുന്നു, ഞാൻ നമ്രശിരസ്കനാകുന്നു. അദ്ദേഹത്തെ ഓർമ്മിക്കുന്ന ഒരു ദിവസം, ഇങ്ങനെ ഒരു ദിവസം കിട്ടിയതിലേറെ സന്തോഷമുണ്ട്.
പ്രളയദുരിതത്തിൽ വിറങ്ങലിച്ചു നിന്ന വയനാടിനെ ചേർത്തുപിടിച്ച് രക്ഷാപ്രവർത്തനത്തിലും പുനരധിവാസത്തിലും മാതൃകാപരമായ ഇടപെടൽ നടത്തിയ യുവ സാമാജികൻ അഡ്വക്കേറ്റ് ടി സിദ്ദിഖ് എം എൽ എക്ക് വി വി പ്രകാശിന്റെ പേരിലുള്ള നാലാമത് യുവപ്രതിഭാ പുരസ്കാരം കെ സുധാകരൻ ചടങ്ങിൽ സമ്മാനിച്ചു. രാഷ്ട്രീയ രംഗത്ത് ശോഭനമായ ഭാവി കാത്തുസൂക്ഷിക്കുന്ന യുവനേതാക്കൾക്ക് പ്രചോദനമാകുന്നതായിരുന്നു വി വി പ്രകാശിന്റെ ജീവിതമെന്നും കെ സുധാകരൻ പറഞ്ഞു. കെ പി സി സി രാഷ്ട്രീയകാര്യ സമിതി അംഗം A P Anilkumar M L A, Malappuram D C C പ്രസിഡന്റും വി വി പ്രകാശ് സ്മാരക ചാരിറ്റബിൾ ട്രസ്റ്റ് ചെയർമാനുമായ അഡ്വക്കേറ്റ് വി എസ് ജോയി എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. വി വി പ്രകാശിന്റെ സ്മരണകൾ പുതുതലമുറയ്ക്ക് പ്രചോദനമാകട്ടെ എന്ന് നേതാക്കൾ ആശംസിച്ചു. News bureau, Pandikkad.